മധ്യവയസ്കയായിട്ടുള്ള ഒരു സ്ത്രീ ബസ്സിൽ യാത്ര ചെയ്യാണ്, ജോലിക്ക് പോവാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന സീറ്റിൽ നിന്ന് ഒരാൾ തുണി മാറ്റിയിട്ട് അയാളുടെ ലൈംഗികാവയവങ്ങൾ ഈ ഈ സ്ത്രീക്ക് കാണിച്ചു കൊടുക്കുന്നു. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുകയും ജോലിയിൽ പോയ സമയത്ത് കോൺസെൻട്രേഷൻ കിട്ടാതെ ഇതേ ഇമേജ് തന്നെ തലയിൽ ഇങ്ങനെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇടങ്ങാറുണ്ടാക്കുകയും അന്ന് ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോന്നിട്ട് ഒരുപാട് ദിവസം ജോലിക്ക് പോകാൻ പോലും പറ്റാതെ പുറത്ത മധ്യവയസ്കയായിട്ടുള്ള ഒരു സ്ത്രീ ബസ്സിൽ യാത്ര ചെയ്യാണ്, ജോലിക്ക് പോവാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന സീറ്റിൽ നിന്ന് ഒരാൾ തുണി മാറ്റിയിട്ട് അയാളുടെ ലൈംഗികാവയവങ്ങൾ ഈ ഈ സ്ത്രീക്ക് കാണിച്ചു കൊടുക്കുന്നു. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുകയും ജോലിയിൽ പോയ സമയത്ത് കോൺസെൻട്രേഷൻ കിട്ടാതെ ഇതേ ഇമേജ് തന്നെ തലയിൽ ഇങ്ങനെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇടങ്ങാറുണ്ടാക്കുകയും അന്ന് ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോന്നിട്ട് ഒരുപാട് ദിവസം ജോലിക്ക് പോകാൻ പോലും പറ്റാതെ പുറത്തിറങ്ങാൻ പോലും പറ്റാതെ ഇടങ്ങാറായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ ആ സ്ത്രീ മാറിപ്പോകുന്നു. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു ഇൻ്റർവ്യൂ നടന്ന സമയത്ത് ഒരു സിനിമാ നടി പറഞ്ഞത്, ആക്ട്രസ് പറഞ്ഞത് ഇങ്ങനെയാണ്: വൈവാഹിക ജീവിതത്തിന് പുരുഷനോട് കൂടെ ജീവിക്കാൻ പ്രത്യേകിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തീരെ താല്പര്യമില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണം പറഞ്ഞ സമയത്ത് എപ്പോഴും ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് റോഡിൽ നിന്ന് ആരോ ഒരാൾ ഇതുപോലെ ലൈംഗികാവയവങ്ങൾ പ്രദർശിപ്പിച്ച് കാണിക്കുന്നു. അതിനുശേഷം ലൈംഗികതയോട് തന്നെ ഒരു സെക്സിനോട് തന്നെ ഭയങ്കര വിരക്തിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു വൈവാഹിക ജീവിതത്തിന് തീരെ താല്പര്യമില്ല എന്നുള്ളതാണ്. ഇങ്ങനെ സ്വന്തം ലൈംഗികാവയവങ്ങൾ മറ്റുള്ള ആളുകൾക്ക് പ്രദർശിപ്പിക്കുന്നതിലൂടെ, പ്രദർശിപ്പിച്ച് കാണിച്ചു കൊടുക്കുന്നതിലൂടെ ഒരു ലൈംഗിക സുഖം നേടുന്നതിനെയാണ് എക്സിബിഷനിസം എന്ന് പറയുന്നത്. ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് മിക്കവാറും എല്ലാവരും വിചാരിക്കുന്നത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നതിലൂടെ മറ്റുള്ള ആളുകളെ തന്നിലേക്ക് ആകർഷിപ്പിച്ച് ഒരു ലൈംഗിക ത്വര ഉണ്ടാക്കിയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതൊക്കെയാണ്. പക്ഷേ നേരെ മറിച്ച് അങ്ങനെ ഒരു ചിന്തയൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല എന്ന് മാത്രമല്ല, മിക്കവാറും സമയത്ത് മറ്റുള്ളവർക്ക് ഇങ്ങനെ പ്രദർശിപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് മറ്റുള്ള ആളുകൾക്കുള്ള ഈ ഒരു ഡിസ്ഗസ്റ്റ്, ഭയങ്കരമായിട്ടുള്ള ഈ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ആ ബുദ്ധിമുട്ട് കാണുന്നതിലൂടെയാണ് ഇവർക്ക് ഈ ലൈംഗിക സുഖം കിട്ടുന്നത് അല്ലെങ്കിൽ ലൈംഗിക സംതൃപ്തി കിട്ടുന്നത് എന്നുള്ളതൊക്കെയാണ് മിക്കവാറും കേസുകളിലൊക്കെ സംഭവിക്കുന്നത്. ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയും പിന്നീട് അതിൻ്റെ മുകളിലുള്ള കുറച്ച് ഫാൻറ്റസീസ് ഉണ്ടാവുകയും മാസ്റ്റുബേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടാണ് ഇവർ ലൈംഗിക സുഖം കണ്ടെത്തുന്നത് എന്നുള്ളതാണ്. മിക്കവാറും എക്സിബിഷനിസം ചെയ്യുന്ന ആളുകൾ ആണുങ്ങളായിരിക്കും. ആണുങ്ങളാണ് കൂടുതലും ഇങ്ങനെ ലൈംഗികാവയവങ്ങൾ പ്രദർശിപ്പിച്ചിട്ട് മറ്റുള്ള ആളുകൾക്ക് ഡിസ്ഗസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഒരു ലൈംഗിക സുഖം നേടുന്നത്. ചിലപ്പോഴൊക്കെ എക്സിബിഷനിസം പെണ്ണുങ്ങളിലും കാണാറുണ്ട്. പ്രൈവറ്റ് പാർട്സ്, ചെസ്റ്റിൻ്റെ ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ട് എക്സിബിഷനിസം ചെയ്യുന്ന സ്ത്രീകളുണ്ട്. പക്ഷേ സ്ത്രീകളുടെ കാര്യത്തിൽ നേരെ മറിച്ചാണ്. ആണുങ്ങളുടെ കാര്യത്തിൽ ഈ ഡിസ്ഗസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ആസക്തി ഉണ്ടാക്കാനല്ലാതെ വെറുതെ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ സ്ത്രീകളുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് മറ്റുള്ള ആളുകൾ ആണുങ്ങൾക്കാണ് കാണിച്ചു കൊടുക്കുക. ആണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അവർക്കൊരു സെക്ഷൽ അട്രാക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും വെറുതെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ. പക്ഷേ അവരുമായിട്ട് സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടാവുമൊന്നുമില്ല, വെറുതെ എക്സിബിറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് മറ്റുള്ള ആളുകൾക്ക് ഒരു സെക്ഷൽ അറൗസൽ ഉണ്ടാകുന്ന സമയത്ത് അതിൽ നിന്നൊരു ആനന്ദം കണ്ടെത്തുക എന്നുള്ളതാണ് സ്ത്രീകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ എക്സിബിഷനിസത്തിൽ സംഭവിക്കുന്നത്. ആണുങ്ങളുടെ കാര്യത്തിൽ വരുന്ന ആണുങ്ങൾക്ക് ഈ എക്സിബിഷനിസം ഉണ്ടാകുന്ന സമയത്താണ് ചുറ്റുപാടുള്ള ആളുകൾക്ക് ഭയങ്കരമായിട്ടുള്ള ഡിസ്റ്റർബൻസുകൾ ഉണ്ടാവാറുള്ളത്. ഇതിന് ഇരയാവുന്നത് മിക്കവാറും നേരത്തെ പറഞ്ഞതുപോലെ അഡൾട്ടായിട്ടുള്ള യുവത്വത്തിലേക്ക് എത്തിയിട്ടുള്ള അല്ലെങ്കിൽ മധ്യവസ്ഥ മധ്യവയസ്കരായിട്ടുള്ള സ്ത്രീകളൊക്കെയാണ്. ഇനി അഡോളസെൻറ്റിലുള്ള പെൺകുട്ടികൾക്കും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്, പക്ഷെ അത് വളരെ കുറവാണ്. ആൺകുട്ടികളുടെ കേസിലും ഇതേപോലുള്ള എക്സിബിഷനിസം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഇനി എക്സിബിറ്റ് ചെയ്യുന്ന ആളുകൾ ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങൾ പല രീതിയിലാണ്. ചില ആളുകൾ ഒരുപാട് പെണ്ണുങ്ങളുള്ള ഒരുപാട് ആളുകളുള്ള സ്ഥലത്തു നിന്നായിരിക്കും എക്സിബിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളിലുമായിരിക്കും. ഇപ്പോൾ വണ്ടിയിലൊക്കെ വന്നിട്ട് ചിലപ്പോൾ കാറിലൊക്കെ വന്നിട്ട് പെട്ടെന്ന് എക്സിബിറ്റ് ചെയ്യുക, കാർ ഓടിച്ച് പെട്ടെന്ന് പോവുക എന്നുള്ള രീതി ചില ആളുകൾ തിരഞ്ഞെടുക്കാറുണ്ട്. ചില ആളുകൾ അമ്പലം അല്ലെങ്കിൽ പള്ളി, ചർച്ച് പോലെയുള്ള സ്ഥലങ്ങളിൽ, ചില ആളുകൾ പാർക്ക് പോലെയുള്ള ഒറ്റപ്പെട്ട് ആളുകൾ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ, ചിലപ്പോഴൊക്കെ കുളിക്കുന്ന സ്ഥലത്ത് നിന്ന് അയൽവാസികൾക്ക് അയൽവാസികളായിട്ടുള്ള സ്ത്രീകൾക്ക് കാണിച്ചു കൊടുത്തിട്ട്, ഇങ്ങനെ പല രീതിയിലാണ് ഈ എക്സിബിഷനിസം കാണിക്കുന്ന ആളുകൾ എക്സിബിറ്റ് ചെയ്യാറുള്ളത്. ഇങ്ങനെ എക്സിബിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് കാണുന്ന ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ളതിൻ്റെ പുറത്തേക്ക് ഇത് ചെയ്യുന്ന ആളുകൾക്കും അവരുടെ ജീവിതം വലിയ സമാധാനത്തിലും രസത്തിലൊന്നും ആയിരിക്കണമെന്നില്ല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർക്കൊരു ലൈംഗിക സുഖം കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള സമയത്തൊക്കെ ഇവർക്ക് ഭയങ്കര ചിലപ്പോഴൊക്കെ ഭയങ്കര റിഗ്രറ്റ് ഉണ്ടാവുന്നു. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആളുകൾ നെഗറ്റീവ്ലി ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള ബോധം ഉണ്ടാവുന്ന കൊണ്ട് സെൽഫ് എസ്റ്റീം അല്ലെങ്കിൽ സ്വന്തത്തിനെ കുറിച്ചുള്ള അവബോധം ഭയങ്കര കുറവായിരിക്കും. ചിലപ്പോഴൊക്കെ ഒരു അപകർഷതാ ബോധം വരും, മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും. ഇങ്ങനെ എക്സിബിഷനിസം നടത്തുന്നത് കൊണ്ട് തന്നെ, എക്സിബിറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നിർബന്ധമായിട്ടും ഭാര്യ അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ ഇവരെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറും. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ഈ എക്സിബിറ്റ് ചെയ്യുന്ന ആളുകളുടെയും ജീവിതം വളരെ സുന്ദരമായിട്ട് ഒന്നുമല്ല പോവുക, ഇവർക്കും തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്. ഈ എക്സിബിഷനിസം ഒരു വൈകൃതമായിട്ടാണോ ഒരു ഡിസോർഡർ ആയിട്ടാണോ അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റമായിട്ടാണോ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വയലൻസ് ആയിട്ട് തന്നെയാണ് അതിനെ കാണുന്നത്. മിക്കവാറും സമയത്ത് ഈ എക്സിബിഷനിസം ഈ എക്സിബിറ്റ് ചെയ്യുന്ന ആളുകൾ ക്ലിനിക്കിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തുന്നത് വേറെ ആരെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്തതിന് ശേഷം, അറസ്റ്റൊക്കെ നടന്നതിന് ശേഷം പോലീസ് പിന്നീട് പോലീസുകാർക്ക് ഇത് മനസ്സിലായിട്ട് ഇതൊരു ഡിസോർഡർ ആണ് എന്ന് മനസ്സിലായിട്ട് പിന്നീട് സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റിലേക്കൊക്കെ എത്തിച്ചാൽ അങ്ങനെ മാത്രമാണ് മിക്കവാറും ഈ ഒരു സംഭവത്തിന് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത്. അല്ലാതെ സ്വയമേ ഇതൊരു പ്രശ്നമാണ് എന്ന് തോന്നിയിട്ട് അല്ലെങ്കിൽ കൂടെയുള്ള ആളുകൾക്ക് ഇതൊരു ഡിസോർഡർ ആണ് എന്ന് മനസ്സിലായിട്ട് ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തിക്കുന്ന സാധ്യതയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ചുറ്റുപാടുള്ള ആളുകൾക്ക് പരിചയത്തിലുള്ള ആരെങ്കിലും ഇങ്ങനെയുള്ള വൈകൃതങ്ങൾ കാണിക്കുകയാണെങ്കിൽ അതൊരു ഡിസോർഡറായിട്ട് കൺസിഡർ ചെയ്യുകയും ഒരു ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോവുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗം. സ്വന്തമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു പ്രശ്നമാണ് ഈ ലൈംഗിക ആസക്തികൾ ഉണ്ടാകുന്ന സമയത്ത് അതിനെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സ്വയമേ മാനേജ് ചെയ്യാനുള്ള, സ്വയമേ മാനേജ് ചെയ്ത് അതിനെ പിടിച്ചു നിർത്താനുള്ള ഒരു ഒരു സ്കില്ല് ഭയങ്കര കുറവായിരിക്കും, അല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. വേറെ ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.